എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ MS Sunil. വളരെ സന്തോഷമുണ്ട് നിങ്ങളുടെ മുമ്പിൽ ഞാനിന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത്. 300-ലധികം വീടുകളില്ലാതെ കുടിലുകളിൽ കിടന്ന, പ്രത്യേകിച്ച് യാതൊരു നിവൃത്തിയില്ലാതെ വിധവകളായിട്ടുള്ള സ്ത്രീകളും പെൺകുട്ടികളും എങ്ങോട്ടെന്ന് പോകണമെന്നറിയാതെ, എക്സാമ്പിൾ ഒരു കസേരയിൽ 12 വർഷം കൊടയിൽ താമസിച്ച ഒരു അമ്മച്ചിയുണ്ട്, സുശീല എന്ന്. ആ സുശീല ഉൾപ്പെടെ വെറും നിലത്ത് കുഞ്ഞുങ്ങളോടൊപ്പം മണ്ണിൽ കിടന്ന ആൾക്കാർ ഉൾപ്പെടെ ആ രീതിയിൽ പല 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 അൺസേഫ് കണ്ടീഷൻസിൽ കഴിഞ്ഞ ആൾക്കാരായിട്ടുള്ള 300-ലധികം കുടുംബങ്ങൾക്ക് തണലൊരുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എങ്ങനെ സാധിച്ചു എന്നൊന്നും എനിക്കറിയത്തില്ല. കാര്യം നല്ല മനസ്സിനുടമകളായിട്ടുള്ള ഒരുപാട് പേര് എനിക്ക് തന്ന സപ്പോർട്ട്, സ്നേഹം, അവർ എന്നിൽ കൂടെ ഇവർക്ക് അർഹരിലേക്ക് അവർ തന്ന പൈസ പൂർണ്ണമായിട്ട് എത്തിച്ചു നൽകാൻ, വീടായിട്ട് സ്നേഹമായിട്ട് ഒക്കെ എത്തിച്ചു നൽകാൻ സാധിച്ചു എന്നുള്ളതാണ് ശരിക്കും ആ ഒരു എൻ്റെ ഒരു കഴിവൊന്നുമല്ല, ദൈവം എനിക്ക് തന്ന അല്ലെങ്കിൽ എനിക്ക് എന്നെ ഭരമേൽപ്പിച്ച എൻ്റെ ഈ നിയോഗം ഞാൻ ചെയ്യുന്നു എന്ന് മാത്രം. അത് വളരെ സത്യസന്ധമായിട്ട് വിശ്വാസത്തോടു കൂടി ഞാൻ അത് നിങ്ങൾ ഏൽപ്പിക്കുന്ന ജോലി ഞാൻ ചെയ്യുന്നു എന്ന് മാത്രം. അതൊരു ജോലിയാണ്, എൻ്റെ ഒരു ജോലിയായിട്ട് ഞാൻ, പക്ഷെ ശമ്പളമൊന്നുമില്ലാതെ ഒന്നും ആരിൽ നിന്നും ഒന്നും ലഭിക്കാതെ ഞാൻ ചെയ്യുന്ന ഈ ഒരു ജോലിയിൽ അല്ലെങ്കിൽ ഈ ഒരു കർമ്മത്തിൽ, ഈ ഒരു വോളണ്ടിയർ വർക്കിൽ നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം, ആ വിശ്വാസമാണ് ഇന്ന് എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ച് നിർത്തുന്നതെന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഞാൻ പലതരത്തിലുള്ള വീടുകൾ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സ്പോൺസറാണ് അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ് ഒരു വീടിന് സഹായിക്കുന്നത്. ഒരു ആൾ തരുന്ന പൈസ, അവർ എത്ര രൂപ തരുന്നു അത്രയും പൈസ പൂർണ്ണമായിട്ട് ആ ബെനിഫിഷ്യറിയിലേക്ക് എത്തുന്ന രീതിയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ കണ്ടെത്തുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവർ നേരിട്ട് വന്ന് ഒക്കെ. പക്ഷെ എല്ലാ കാര്യങ്ങളും നമ്മൾ തിരക്കി കറക്റ്റായിട്ടുള്ള, അതായത് വളരെ നീഡിയായിട്ടുള്ള അർഹരാണ് എന്ന് നമ്മൾക്ക് പൂർണ്ണ വിശ്വാസം വന്നതിന് ശേഷം മാത്രമേ അവർക്ക് നമ്മൾ വീട് ചെയ്ത് കൊടുക്കാറുള്ളൂ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മളിപ്പം ചെയ്തൊരു വീടെന്ന് പറയുന്നത് 2 നിലകളിലായിട്ടുള്ളൊരു വീടാണ്. അത് ചെയ്യാൻ കാരണം എന്ന് പറയുന്നത്, അപ്പൊ അങ്ങനെയുള്ള 3-4 വീടുകൾ ഇപ്പം പൂർത്തീകരിച്ച് കൊടുത്തിട്ടുണ്ട് 2 നിലയായിട്ട്. ഇനി വളരെ കുറച്ച് സ്പേസേ അവർക്കുള്ളൂ. ആ സ്പേസിൽ നമുക്ക് ഇവർക്ക് 2 മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റ് ഔട്ടും ഉള്ള വീട് ചെയ്യാൻ പറ്റൂല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇത് താഴെ ഒരു ബെഡ്റൂമും മേളിൽ 2 ബെഡ്റൂമുമായിട്ട് ഉള്ള ഒരു സംവിധാനത്തിൽ നമ്മൾ എല്ലാ സൗകര്യത്തോടും കൂടി ബാത്റൂമും എല്ലാ അടുക്കളയും ഒക്കെ ആക്കി ഒരുക്കി 2 ഡബിൾ സ്റ്റോറീഡായിട്ട് ചെയ്തു കൊടുക്കും. അപ്പം അത് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ സ്പോൺസർ, അതായത് എന്നോട് പറയുന്ന അല്ലെങ്കിൽ എനിക്ക് പൈസ ഏൽപ്പിക്കുന്ന ആള് അവരുടെ സംതൃപ്തിയാണ്. അവരാണ് പറയുന്നത് ടീച്ചർ അങ്ങനെ ചെയ്തു കൊടുത്തു, അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു വരുന്ന ആൾക്കാർക്കാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഓരോ വ്യക്തികളിലേക്കും അല്ലെങ്കിൽ ഒരു സ്പോൺസറിനെ ഞാൻ കണ്ടെത്തുകയല്ല ചെയ്യുന്നത്, അവർ എന്നെ കണ്ടെത്തി ചെയ്യുന്നതിന്റെ കാര്യം അവർ ഏൽപ്പിക്കുന്ന അല്ലെങ്കിൽ അവർ അധ്വാനിക്കുന്ന അവർ കഷ്ടപ്പെടുന്ന പൈസ അർഹരിൽ ചെല്ലണം, അത് നഷ്ടമാകരുത് എന്നുള്ളത് കൊണ്ടാണ് കാര്യം. അതുകൊണ്ടാണ് ഒരു വ്യക്തി ഒരു വീടിന് സഹായിക്കുമ്പോൾ പൂർണ്ണമായിട്ട് ചെയ്തതിന് ശേഷം അവരെ കൊണ്ട് തന്നെ ആ വീടിന്റെ താക്കോൽദാനം നിർവഹിക്കുമ്പോൾ അവരുടെ പേരിലാണ് ഞാനത് കൊടുക്കുന്നത്. അങ്ങനെ ആരും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എല്ലാവരും പലരിൽ നിന്ന് ശേഖരിക്കുന്ന പൈസ ഫണ്ട് വെച്ചാണ് പല വീടുകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെയ്യുമ്പോൾ ഇത് വളരെ കുറച്ച് പൈസയാകുന്നുള്ളൂ. അപ്പൊ 5 ലക്ഷം രൂപ തരുന്ന ഒരാൾക്ക് അതിനനുസരിച്ചുള്ള വീട് ചെയ്തു കൊടുക്കും. 5.5 ലക്ഷം ആണെങ്കിൽ 5.5 ലക്ഷത്തിന്റെ എല്ലാത്തിനകത്തും 2 മുറി, അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റ് ഔട്ടും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും. പക്ഷേ നമ്മൾ തരുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡബിൾ സ്റ്റോറീഡായിട്ട് ചെയ്തെന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് പൈസ. എന്നാലും മാക്സിമം എനിക്ക് 7.5 ലക്ഷം രൂപയാണ് കഴിഞ്ഞ ദിവസം ആയത്. അപ്പോൾ 6.5 ലക്ഷം രൂപയുടെ വീടുണ്ട്, 7 ലക്ഷം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും, 7.5-ക്ക് എല്ലാം ചെയ്യാൻ പറ്റും. അങ്ങനെ പല മാക്സിമം ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ 8.5 ലക്ഷം രൂപയുടെ വീട്. അപ്പൊ അതൊക്കെ എന്ന് പറയുന്നത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ ഒരു 15 ലക്ഷം രൂപയൊക്കെ ആകുന്ന രീതിയിലുള്ള വീടുകളാണ്. അപ്പം നിങ്ങൾ 10 ലക്ഷം രൂപ കൊടുത്തൊരു വീട് ചെയ്യുന്ന സ്ഥാനത്ത് ആ പൈസ ഉണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടി ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ 2 പേർക്ക് 10 ലക്ഷം രൂപ മുടക്കുന്ന ഒരാളെ സംബന്ധിച്ച് 2 വ്യക്തികൾക്ക് 2 കുടുംബങ്ങളെ സേഫാക്കാൻ നമ്മൾക്ക് സാധിക്കുകയും ചെയ്യും. അപ്പം ആ ഏത് മോഡൽ വീട് എന്നുള്ളത് ചൂസ് ചെയ്യാനുള്ള ഒരു അവസരം കൂടാണ്. അപ്പൊ ആ രീതിയിലാണ് നമ്മളിപ്പം അതിനെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ചെറിയ തുകയുള്ളവർക്ക് ചെറിയ വീടുകൾ അല്ലെങ്കിൽ ചെറിയ അത്രയും അങ്ങനെയുള്ള വീടുകൾ ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ 6 ലക്ഷമോ 6.5-യോ 7-ഓ 7.5-യോ ഒക്കെ മുടക്കുന്നവർക്ക് അതിനനുസരിച്ചുള്ള നല്ല വീടുകൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതൊക്കെയെന്ന് പറയുന്നത് ശരിക്കും it depends on the sponsor എന്നുള്ളതാണ്. കാര്യം അവരുടെ സാറ്റിസ്ഫാക്ഷനാണ്, അവരുടെ ചോയ്സിനാണ് നമ്മൾ വിട്ടുകൊടുക്കുന്നത്. അവർ ചൂസ് ചെയ്യാണ് ഏത് ടൈപ്പ് ഓഫ് ഹൗസ് ആണ് അവർക്ക് വേണ്ട, ഹോം മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്, ഏത് ടൈപ്പ് ഓഫ് വീടാണെന്ന് അവരുടെ സജഷൻ അനുസരിച്ച് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം. അല്ലാതെ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ചെയ്യുന്നതല്ല. രണ്ടുപേരും, അതായത് ഒരു link between the sponsor and the ബെനിഫിഷ്യറി എന്നുള്ളതാണ്. അതൊരു കാര്യം, അതിൻ്റെ ഒരു ഇന്റർമീഡിയറ്റ് ആയിട്ട് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും അർഹരിലേക്ക് ചെല്ലുക, അവരുടെ തരുന്ന ആൾക്കാരൊക്കെ സേഫ് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങൾ തരുന്ന ചെറിയ തുക കൊണ്ട് ഒരു കുടുംബം അവർക്ക് ഏറ്റവും, നമുക്കറിയാം, basic need of a human being എന്ന് പറയുന്നത് ശരിക്കും വീടെന്നുള്ളൊരു ഇതാണ്. അതായത് അവർക്ക് കയറി ഇരിക്കാനുള്ള സ്പേസ്, മഴ നനയാതെ വെയിൽ ഏൽക്കാതെ സേഫായിട്ട് കഴിയാൻ, അവർക്കുടെ കുഞ്ഞുങ്ങൾക്കിരുന്ന് പഠിക്കാൻ, ആഹാരം കഴിക്കാൻ, വസ്ത്രം മാറാൻ ഒക്കെയുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈശ്വരൻ അനേക മടങ്ങായിട്ട് തരും. അപ്പോൾ ഇതുവരെ കൂടെ നിന്ന എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം കൂടെ നിന്നതിനും സപ്പോർട്ട് ചെയ്തതിനും നമ്മളിൽ കൂടെ മറ്റുള്ളവർക്ക് സഹായം എത്തിച്ചതെന്ന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം.